പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലച്ചെടികളിൽ നല്ല രീതിയിൽ ഭംഗി നൽകുന്നൊരു ചെടിയാണ് യുജീനിയ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ചെടികൾ. ഇത് അത്യാവശ്യം കുറച്ച് ഹൈറ്റ് വെച്ചിട്ടുള്ള ചെടികളാണ്. നമ്മൾ സാധാരണ ഇത് നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് യുജീനിയ ചെടികൾ ഏത് രീതിയിലാണ് നമ്മൾ ഷേപ്പ് ചെയ്ത് നിർത്തുന്നത് എന്നതിനെക്കുറിച്ചാണ്. പല ഷേപ്പിലേക്കും നമുക്ക് യുജീനിയ ചെടികളെ വെട്ടി നിർത്താം. നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ഒരു റൗണ്ട് ഷേപ്പിലേക്കാണ് വെട്ടി ഒതുക്കാറുള്ളത് കേട്ടോ. മറ്റ് ചെടികളെ പോലെ തന്നെയാണ് ചെടികൾ ചെറുതിലേ നമ്മൾ നല്ല രീതിയിൽ ഷേപ്പ് ചെയ്ത് പോന്നാൽ അത് വലുതാവുമ്പോഴും നമുക്ക് ആ ഷേപ്പ് നിലനിർത്താൻ പറ്റുള്ളൂ. ചെടികളുടെ വളർച്ചക്കനുസരിച്ച് ഏത് സമയത്തും നമുക്കിത് പ്രൂൺ ചെയ്ത് നിർത്താം. നമ്മളിത് വെട്ടാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ഇങ്ങോട്ട് ഹൈറ്റ് വെച്ച് പോവും. മാത്രമല്ല അതിനൊരു ഷേപ്പ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെടികൾ നന്നായിട്ടൊന്ന് വെട്ടി ഒതുക്കി കൊടുക്കണം. ചെടി ഏത് ഷേപ്പിലാണ് നമുക്ക് പ്രൂൺ ചെയ്യേണ്ടത് അതിനനുസരിച്ച് നമ്മൾ വെട്ടിയൊതുക്കുക. പല രീതിയിലും നമ്മളിത് ഷേപ്പ് ചെയ്ത് നിർത്താറുണ്ട്. നമ്മൾ റൗണ്ട് ഷേപ്പിലാണ് ഇത് പ്രൂൺ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വിഷമമാണ്, ഇങ്ങനെ പുതിയതായിട്ട് വരുന്ന തളിരുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടി വരും. അതൊന്നും നോക്കണ്ട, നമ്മൾ പ്രൂൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഷേപ്പ് ചെയ്തിട്ട് തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ചെടികളിൽ ചില ചെടികൾ കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. ചെറിയ ചെടി എത്രയാണോ ഹൈറ്റ് ഉള്ളത് അതേ ഹൈറ്റിലാണ് നമ്മൾ എല്ലാ ചെടികളും വെട്ടി നിർത്തുന്നത്. ഓരോ ചെടികളും വ്യത്യസ്ത ഹൈറ്റ് ആണെങ്കിൽ നമ്മൾ വ്യത്യസ്ത രീതിയിൽ തന്നെ അത് കട്ട് ചെയ്താൽ ആ ഒരു ഭംഗി നമുക്ക് നിർത്താൻ പറ്റില്ല. ചെടികളെല്ലാം ഒരേ ഹൈറ്റിൽ ഒരേ ഷേപ്പിൽ നിൽക്കുന്നതാണ് ഭംഗി. ചെടിയുടെ ഷേപ്പ് മാറുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ടും പ്രൂൺ ചെയ്യാറുള്ളത്. പ്രൂൺ ചെയ്യാനൊരു പ്രത്യേക സമയമൊന്നുമില്ല. ചെടിയുടെ വളർച്ചക്കനുസരിച്ച് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെടികൾ പ്രൂൺ ചെയ്യാം. മഴക്കാലത്ത് പ്രൂൺ ചെയ്യുമ്പോൾ പുതിയ തളിരുകൾ വരുന്നത് ഒന്നുകൂടെ ഫാസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നല്ല ഗ്രോത്തും ഉണ്ടാവും ചെടികൾക്ക്. അപ്പോൾ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെടികൾ പ്രൂൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ചെയ്യുന്നത്. നല്ല റൗണ്ട് ഷേപ്പിലേക്ക് കുറച്ച് താഴ്ത്തിയിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. യുജീനിയ ചെടികളുടെ ഭംഗി എന്ന് പറയുന്നത് ഇതിന് പുതിയതായിട്ട് വരുന്ന തളിരുകൾ നല്ല റെഡിഷ് കളറിലാണ് വരിക. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് തളിരുകളോട് കൂടി ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കും. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. മാത്രമല്ല ചെടികൾ നല്ല ഷേപ്പിൽ നിൽക്കുമ്പോൾ അതൊരു വേറൊരു ഭംഗിയാണ് കേട്ടോ. ഈ ചെടികളൊക്കെ നമ്മൾ ചെറുതിലെ ഇതുപോലെ പ്രൂൺ ചെയ്ത് പോകുന്ന ചെടികളാണ്. നമ്മൾ പോട്ടുകളിലൊന്നും ഇതുപോലെയുള്ള ചെടികൾ നടാറില്ല. ഇതൊക്കെ നമ്മൾ തറയിൽ നടുന്നതാണ് നല്ലത്. ഏത് ചെടി തന്നെയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ഗ്രോത്ത് വേണമെങ്കിൽ നമ്മൾ തറയിൽ തന്നെ നടണം. പോട്ടിലാവുന്ന സമയത്ത് ആ ഒരു കുറഞ്ഞ സ്പേസിൽ മാത്രമേ അതിന് വളരാൻ കഴിയുള്ളൂ. ഇതുപോലെ തറയിലാവുന്ന സമയത്ത് നല്ല രീതിയിൽ ചെടികൾക്ക് വളർച്ചയുണ്ടാവും കേട്ടോ. പ്രത്യേക വളങ്ങളൊന്നും നമ്മൾ ഇതിന് കൊടുക്കാറില്ല. നോർമലി നമ്മൾ ചെടികൾ നനക്കുന്ന സമയത്ത് നനക്കാറുണ്ട്, അല്ലാതെ നമ്മൾ ചെയ്യാറില്ല. പിന്നെ മഴക്കാലത്ത് നമ്മൾ നനക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ മണ്ണിൽ നിന്ന് അതിനാവശ്യമുള്ള വളങ്ങളൊക്കെ വലിച്ചെടുത്ത് സ്വയം അങ്ങനെ വളരുന്ന ചെടികളാണ്. പ്രത്യേകിച്ചൊരു വളങ്ങളൊന്നും നമ്മൾ ഇതുവരെ ഇതിന് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ കമ്പുകൾ വെച്ചിട്ട് പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റുമോ എനിക്കറിയില്ല. ഞാനത് ചെയ്ത് നോക്കിയിട്ടില്ല. കിളിർത്ത് കിട്ടാൻ മതി, പക്ഷെ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ കയ്യിലുള്ള ചെടികൾ നല്ല രീതിയിൽ ഇതുപോലെ വെട്ടി ഒതുക്കി നിർത്തുകയാണ് ചെയ്യാറുള്ളത്. ഇലച്ചെടികളിൽ ഒരു പ്രത്യേക ഭംഗി നൽകുന്ന ചെടി തന്നെയാണ് ഈ ഒരു യുജീനിയ എന്ന് പറയുന്നത്.
നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. നമ്മൾ ഈ ഹോട്ടലിൻ്റെ മുന്നിൽ അതുപോലെ റിസോർട്ടുകളുടെ മുന്നിലൊക്കെ ഇതുപോലെയുള്ള ചെടികൾ നല്ല രീതിയിൽ ഷേപ്പ് ചെയ്ത് നിർത്തിയിട്ടുള്ളതൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളൊന്ന് കെയർ ചെയ്താൽ നമ്മുടെ ചെടികളും നല്ല രീതിയിൽ നമുക്ക് ഷേപ്പ് ചെയ്ത് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ യുജീനിയ ചെടികളൊക്കെ വളർത്തുന്ന ആൾക്കാർ നന്നായിട്ട് ഷേപ്പ് ചെയ്ത് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മൾ ഷേപ്പ് ചെയ്ത് നിർത്തിയാൽ മാത്രമേ അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. ചെടികൾ ഒരുപാട് ഹൈറ്റിൽ വളർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതത്ര ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഒരു നാലഞ്ച് ചെടികളൊക്കെ നമ്മൾ ബോർഡറിലൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചെടികളൊക്കെ ഒരേ ലെവലിൽ നമ്മൾ ഒരേ ഷേപ്പിൽ വെട്ടി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ചെടികൾ ചെറുതിലേ വെട്ടി നിർത്തിയാലേ നമുക്കത് വലുതാകുന്നതിനനുസരിച്ച് അതേ ഷേപ്പ് നമുക്ക് നിലനിർത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ എല്ലാ ചെടികളും നല്ല രീതിയിൽ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ സാധാരണ ചെടികൾ പ്രൂൺ ചെയ്യാറുള്ളത്. ഇനി ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ വരുന്ന വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.